ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ അമ്മ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ കുറച്ച് പച്ചക്കറിയും ചീരയുടെ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി എന്തായാലും ചീരപ്പേര് ഉണ്ടാക്കുന്ന കാര്യം നിർബന്ധമാണ്. രാവിലത്തെ ചായ കൂടി എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞാൻ ഉച്ചത്തെ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഞാൻ അവിടെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറണ്ട് പോകുന്ന പേടി കൊണ്ട് തന്നെ ആദ്യം തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ആവശ്യത്തിന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് അത് കുക്കറിലിട്ട് നേരെ ഈ അരച്ച് വെച്ച പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ സവാളയും തക്കാളിയൊക്കെ അരിയണ തിരക്കാണ് കേട്ടോ. ആദ്യം തന്നെ സവാളയുടെ തോലൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കും. അതാകുമ്പോൾ അരിയുമ്പോൾ കുറച്ച് സുഖമാവും, കണ്ണിൽ നിന്ന് വെള്ളവും വരില്ല. പിന്നെ കുറച്ച് തക്കാളി ആ ഗ്യാപ്പിൽ അരിയാമെന്ന് വിചാരിച്ചു. എനിക്ക് സവാള അരിയുമ്പോൾ അപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഐഡിയാസാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. തക്കാളി ദേ ഒരു സൈഡിൽ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ ദേ സവാളയും ഞാൻ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. സവാള എല്ലാം അരിഞ്ഞതിന് ശേഷം ദേ മല്ലിയിലും പുതിനയിലും ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാൻ അരിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാൻ കട്ട് ചെയ്ത് വെക്കും. അതിലേക്ക് ആവശ്യമായ മസാലകളും അടുത്ത് തന്നെ വെക്കും. അതാകുമ്പോൾ കാര്യം കുറച്ച് എളുപ്പമാവുമല്ലോ. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് നല്ലൊരു പാത്രം കയറ്റി വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിലോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ കയ്യിൽ ഓയിലില്ലാത്തത് കൊണ്ട് വെളിച്ചെണ്ണയിലാട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. കുറച്ച് മുന്തിരി ഇരുന്നിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു, ഒന്ന് വറുത്തെടുത്തു. അതിനുശേഷം അതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് സവാള ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കാം. ഏകദേശം സവാള ഇതുപോലെ ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരച്ച് ചേർത്ത ചിക്കൻ ഉണ്ടാവില്ലേ, ആ ചിക്കനിലേക്ക് നമുക്ക് ഈ തക്കാളി, സവാള, പുതിനില, മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് വെച്ച സവാളയും തക്കാളിയും പുതിന മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല അടിപൊളി അമ്മൂസ് തൈരാണ്. അത്രയും പുളിപ്പുമില്ല, എന്നാൽ നല്ല ക്വാളിറ്റിയാണ് താനും, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഈ ഒരു തൈര് ഞാൻ ഒരു 3-4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മസാലകളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച കുറച്ച് സവാള കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ കൈ വെച്ച് മിക്സാക്കി കൊടുക്കുക. എല്ലാം കൂടി മിക്സാക്കി കൊടുത്തതിന് ശേഷം അവസാനം കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഒരു 2 വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കണം. 1.5-2 വിസിൽ മതി കേട്ടോ. അതിന് ശേഷം ദേ ഞാൻ ബിരിയാണിക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ അതിൽ ജീരകശാല അരി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ആ സമയം കൊണ്ട് നമ്മുടെ കറി ഇവിടെ ദേ വെന്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഈ ബിരിയാണിയിൽ ഒട്ടും നെയ്യ് ചേർക്കുന്നില്ല. എനിക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഒട്ടും നെയ്യ് ചേർക്കുന്നില്ല. പിന്നെ ആ നേരം കൊണ്ട് കറി ആവണ നേരം കൊണ്ട് ദേ ഇവിടെ ദേ ചോറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഊറ്റിയെടുക്കണം കേട്ടോ. എനിക്കിങ്ങനെ ഊറ്റിയെടുക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഈ ചോറൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഈ കറിയിലോട്ട് ദമ്മിടാനായിട്ട് പോവാണ്. അപ്പോൾ അധികം ഗ്രേവി പാടില്ല, ഒരു തിക്ക് ഗ്രേവി കൂട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ റൈസ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ദമ്മിട്ട് വയ്ക്കും. അപ്പോൾ ഏകദേശം ഉച്ച സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് ഞാൻ അത് ഉണ്ടാക്കി വരുമ്പോൾ. ഒരു 11 മണിക്ക് ഈ പരിപാടിക്ക് നിന്നു. 12 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ദമ്മിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പുതിനയിലും മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കുറച്ച് സവാള മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറു ചൂട് കൊള്ളിക്കുക. ഫ്ലെയിം ഭയങ്കര കുറച്ചിട്ടിട്ട് ഒന്ന് ചൂട് പിടിപ്പിക്കുക. ദമ്മ് ഇടണ പോലെ ഇട്ട് വയ്ക്കുക. കുക്കർ അടച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് കുറച്ച് തൈര് എടുത്തിട്ട് ദേ തൈര് സലാഡ് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ.
അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇത്തിരി വിശപ്പ് കൂടും. അപ്പോൾ എന്തായി ബിരിയാണി വല്ലതായോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാനിത് ഇവിടെ തൈര് സലാഡൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ദമ്മിട്ട് ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കണം കേട്ടോ. ആദ്യം മുകൾ ഭാഗത്ത് നിന്ന് കുറച്ചെടുക്കും, പിന്നെ ഏറ്റവും താഴത്തുനിന്ന് കറിയോട് കൂടിയിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കും. അങ്ങനെ എനിക്കും അമ്മയ്ക്കും കഴിക്കാനുള്ള പാകത്തിന് ബിരിയാണി എടുത്തിട്ട് ബാക്കി ഞാൻ അടച്ചു വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അമ്മയും കൂടി നല്ല ആസ്വദിച്ചുകൊണ്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ചൂടോട് കൂടിയിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്നാണ് നിർബന്ധം. അപ്പോൾ ഇപ്പോൾ ഞാൻ അമ്മയും മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പു ഏട്ടനില്ല, അവരെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരെ മിസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീടിനോട് ചേർന്നിട്ടൊരു അശോക ചെത്തിയുണ്ട്. കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് പോയി നിന്ന് ആ കാറ്റും ആ തണലൊക്കെ ഒന്ന് കൊണ്ട് പൂക്കളൊക്കെ നോക്കി നിന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ, ബൈ, സീ you.